ഈ അടുത്തിടെയായി കേരളവും കേന്ദ്രവും തമ്മിൽ നല്ല തമ്മിത്തല്ലാണ്. ഒരാൾ അങ്ങോട്ട് കുറ്റം പറയുന്നു, തിരിച്ചും. കേരള ജനത ഇത് കണ്ട് മടുത്തിരിക്കുകയാണ്. കേന്ദ്ര നികുതി വിഹിതത്തിൽ സംസ്ഥാനത്തിന് അർഹമായ പങ്ക് കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ വലിയ തോതിൽ കടം എടുക്കാതെയുള്ള മുന്നോട്ട് പോക്ക് സാധ്യമാകും. കേരളവും കേന്ദ്ര സർക്കാരുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ വന്ന കേസ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെയും അവ തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങളെയും സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ വന്ന ആദ്യത്തെ പ്രധാന കേസാണ് ഇതെന്ന് കോടതി തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുന്നത്. ഈ കേസും അതിന്റെ തുടർച്ചയായുള്ള പൊതു ചർച്ചകളും ഹർജി നൽകുന്നതിന് മുൻപ് കേരളത്തിലും ഡൽഹി കേന്ദ്രീകരിച്ചും നടന്ന പ്രചാരണങ്ങളും പ്രക്ഷോഭവുമൊക്കെ ദേശീയ തലത്തിൽ തന്നെ വിഷയം സജീവമാക്കുന്നതിൽ പങ്കുവച്ചിട്ടുണ്ട്. പ്രമുഖ ദേശീയ പത്രങ്ങളിൽ പലതും അവരുടെ മുഖപ്രസംഗങ്ങളിലടക്കം കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചും അതിൽ കുറെ കൂടി സുതാര്യമായ നയങ്ങൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ കേരളം ഉന്നയിച്ച വിഷയങ്ങൾ പൊതുവിൽ അംഗീകരിക്കപ്പെട്ടു. അതിന്റെ ഭാഗമായാണ് തമിഴ്നാടും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകവും തെലങ്കാനയും മറ്റ് പല പ്രതിപക്ഷ സംസ്ഥാനങ്ങളടക്കം ഈ വിഷയം ഗൗരവമായി ഏറ്റെടുക്കാൻ തയ്യാറായത്. ചില സംസ്ഥാനങ്ങൾ ഇതേ വിഷയങ്ങൾ ഉന്നയിച്ച് സുപ്രീം കോടതിയിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതിയിൽ വാദം നടക്കുമ്പോൾ അതിലെ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളിൽ ഏതെങ്കിലും അംഗീകരിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളും സമാധാനവുമായി വരുമെന്ന ന്യായമാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വച്ചത്. അത് തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന വാദവും ഉന്നയിച്ചു. ഹർജി വിഷയം പൊതുചർച്ചയായപ്പോഴും കോടതി വിധി വന്നതിനു ശേഷവും കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷം ശ്രമിച്ചത് സംസ്ഥാനം പറയുന്ന കാര്യങ്ങൾ ഒന്നും ശരിയല്ലെന്ന് പ്രചാരണം നടത്താനാണ് അവർ ശ്രമിച്ചത്. കോടതിയിൽ ഉയർത്തിയ വാദങ്ങളിലൊന്നും അടിസ്ഥാനമില്ലെന്നായിരുന്നു പ്രതിപക്ഷ നിലപാട്. അതേസമയം കേരളം പറഞ്ഞതിൽ കഴമ്പുണ്ടെന്ന് ഇപ്പോൾ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വേണ്ടത്ര കിട്ടുന്നില്ലെന്നതാണ് പ്രധാന പ്രശ്നം. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന നികുതിയുടെ ഒരു ഭാഗമാണ് നികുതി വിഹിതമായി താഴേക്ക് തരുന്നത്. കേരളത്തിനാകട്ടെ പത്താം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കിട്ടിയിരുന്ന മൂന്ന് ദശാംശം എട്ട് ശതമാനം നികുതി വിഹിതം നിലവിലെ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് ഒന്നേ ദശാംശം ഒൻപത് ശതമാനത്തിലേക്ക് താഴ്ത്തിയതിലൂടെ വലിയ തോതിൽ വരുമാനത്തിൽ ഇടിവുണ്ടാവുകയായിരുന്നു. സംസ്ഥാനങ്ങൾക്ക് അർഹമായ അവകാശം കിട്ടണമെന്ന വിഷയമാണ് കേരളം ഉന്നയിക്കുന്നത്. ഇത് കേരളത്തിന്റെ മാത്രം വിഷയങ്ങളല്ല, എല്ലാ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്കും ഇത്തരം കടുത്ത വിവേചനമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റുകൾ അനുവദിക്കുന്നതിൽ ഭരണഘടനാപരമായ മാനദണ്ഡങ്ങൾക്കല്ല, സംസ്ഥാനങ്ങളുടെ ഭരണ നേതൃത്വത്തിൽ ആര് എന്നതിനാണ് ഇപ്പോൾ മുൻഗണന. ഇതേ അവസ്ഥയാണ് വായ്പ എടുക്കുന്ന കാര്യത്തിലും പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഇല്ലാത്ത നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് മുൻകാല പ്രാബല്യം നൽകി നടപ്പു സാമ്പത്തിക വർഷത്തിലെ വായ്പാ അനുമതിയിൽ വെട്ടിക്കുറവ് വരുത്തുന്നു. സംസ്ഥാന ബജറ്റിനെ തകിടം മറിക്കുന്നതാണ് ഇത്തരം നിലപാടുകൾ. വായ്പ അടക്കമുള്ള വരുമാന സ്രോതസ്സുകൾ അടിസ്ഥാനമാക്കിയാണ് ബജറ്റിൽ സംസ്ഥാനത്തിന്റെ പദ്ധതി പദ്ധതിയേതര പ്രവർത്തനങ്ങളുടെ മുൻഗണനയും വിഹിതവും നിശ്ചയിക്കുന്നത്.
ഭരണഘടനാപരമായും നിയമവിധേയമായും സംസ്ഥാനങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വായ്പയ്ക്ക് പരിധിയുണ്ട്. രണ്ടായിരത്തി മൂന്നിലെ ധന ഉത്തരവാദിത്ത നിയമത്തിലെ രണ്ടായിരത്തി പതിനെട്ടിൽ പാർലമെന്റ് വരുത്തിയ ഭേദഗതിയിലൂടെ സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധി നിശ്ചയിക്കാനും വായ്പയ്ക്ക് അനുമതി നൽകുന്നതിനുള്ള അധികാരം കേന്ദ്ര സർക്കാരിന്റെ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രം സമ്മതമറിയിക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് ധനവിപണിയിൽ സംസ്ഥാനങ്ങളുടെ കടപ്പത്രം റിസർവ് ബാങ്ക് ലേലത്തിന് വയ്ക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും അനുമതിയില്ലാതെ ഒരു രൂപ പോലും കടമെടുക്കാൻ സംസ്ഥാനത്തിനാകുകയില്ല. വസ്തുത ഇല്ലാതിരിക്കുകയാണ് കേരളം നിയന്ത്രണമില്ലാതെ വായ്പ എടുക്കുന്നതായി പ്രചരിപ്പിക്കുന്നത്. സംസ്ഥാനത്തിന് തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള വായ്പാ പരിധിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതുതന്നെ എടുക്കാൻ അനുവദിക്കില്ല എന്ന നിലയിൽ വിവേചന സ്വഭാവത്തോടെ കേരളത്തെ വൈരാഗ്യത്തോടെ ബുദ്ധിയോടെ കാണുന്നു എന്നതാണ് ഈ കേസിന്റെ ഭാഗമായി ഉന്നയിച്ചിട്ടുള്ള പ്രധാന പ്രശ്നം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തിന് അർഹതയുള്ള പങ്ക് കേന്ദ്ര നികുതി വിഹിതം കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ വലിയ തോതിൽ കടമെടുക്കാതെ തന്നെ സംസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് പോകാനാകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വരുമാനം വലിയ തോതിൽ വർദ്ധിപ്പിക്കാനും സാമ്പത്തിക പ്രക്രിയ ഊർജിതമാക്കാനും കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് കേരളത്തിനിപ്പോൾ തകർച്ചയിലേക്ക് കോപ്പുകുത്താതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇത് എഴുപത്തി ഏഴായിരം കോടി രൂപയായി ഉയർത്താനായി. വെറും മൂന്ന് വർഷത്തിനുള്ളിലാണ് അറുപത് ശതമാനത്തോളം വർധന സാധ്യമാക്കിയത്. സി ജിയുടെ അവസാനത്തെ കണക്കിൽ ധനകമ്മി രണ്ടേ ദശാംശം നാല് നാല് ശതമാനത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. റവന്യൂ കമ്മി പൂജ്യം ദശാംശം എട്ട് എട്ട് ശതമാനത്തിലെത്തി. കടബാധ്യത കൂടുന്നുവെന്ന പ്രചാരണത്തിന്റെ മുനയൊടിക്കുന്നതാണ് സി ജിയുടെ ഈ കണക്കുകൾ. കരുത്താർജിക്കുന്ന സംസ്ഥാനങ്ങൾ എല്ലാം ഒരുമിച്ച് സഹകരണ ഫെഡറലിസം ശക്തിപ്പെടുത്തുന്നതിനായി കൂടുതൽ ഒരുമയോടെ മുന്നോട്ട് വരേണ്ടതും അനിവാര്യമാണ്.